Hi hello welcome back to Kidu Familia. ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾക്ക് കുറച്ച് ഗ്രേപ്സ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ജ്യൂസ് അടിക്കാം. നമ്മൾ സാധാ ജ്യൂസ് അടിക്കുന്ന പോലെയല്ല, ഇതിപ്പോൾ നമ്മൾ തിളപ്പിച്ചൊക്കെ ഉള്ള ഒരു ജ്യൂസാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. ഗ്രേപ്സ് എടുത്ത് ഒരു കഴുകി നമ്മൾ നല്ലതായിട്ട് കഴുകണം. അതിനുവേണ്ടി ഒരു പാത്രത്തിലോട്ട് മാറ്റിയേക്കാണ്. അതിനെ നാരെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകിയെടുക്കണം. കഴുകി കഴിഞ്ഞ് നമുക്കൊരു പത്ത് മിനിറ്റോളം പത്ത് ഇരുപത് മിനിറ്റോളം നമുക്കൊരു ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കണം ഗ്രേപ്സ്. എന്നുവെച്ചാൽ അതിൻ്റെ അണുക്കളും എല്ലാം ഇറങ്ങാൻ, അതായത് ഭയങ്കര വിഷാംശമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. ആ ഉപ്പ് വെള്ളത്തിലിട്ട് കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്ത് ഗ്രേപ്സ് നമുക്കൊരു ജാ നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്ത് ഉപ്പ് വെള്ളത്തിലിട്ടു. ഇത് നമുക്കിനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്കിനി അത് വേറെ ഒന്നും കൂടെ കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് ജാറിലോട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി വേണ്ടത് കുറച്ച് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വേണം. വെള്ളം നമ്മൾ തിളപ്പിക്കണം. ഇച്ചിരി തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യമുള്ള ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നല്ലൊരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് നമുക്ക് രണ്ട് മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇനി പഞ്ചസാര നമുക്ക് ഓപ്ഷനാണ്. നമുക്ക് മധുരം വേണ്ടാത്തവർക്ക് ഇടണ്ട. ആവശ്യത്തിന് പഞ്ചസാര നമുക്ക് വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലതായിട്ട് പൊട്ടി തിളച്ച് നല്ലതായിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ലതായിട്ട് വെന്ത് വരണം. ഇച്ചിരി കൂടെ നേരം കൂടെ വെക്കണം ഗ്യാസിൽ. ഗ്യാസിൻ്റെ ഫുള്ളും സിമ്മിലിട്ടിട്ട് നമുക്കത് നല്ലതായിട്ട് തിളപ്പിച്ച് നല്ല അതിൻ്റെ ജ്യൂസെല്ലാം ഇറങ്ങി വരണ രീതിയിൽ നമ്മൾ നമ്മൾ തിളച്ചെടുക്കുന്നുണ്ട്. നല്ലതായിട്ട് തിള വന്നിട്ട് അതിൻ്റെ ജ്യൂസെല്ലാം ഇറങ്ങുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തിട്ട് ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്കത് ആറാൻ വേണ്ടി വെക്കാം. കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ നോർമൽ റൂം ടെമ്പറേച്ചറിൽ ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കെടുത്ത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടി അത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടിച്ച് എടുത്തിട്ടുണ്ട്. ഈ ജ്യൂസ് നല്ല ഹെൽത്തിയാണ്, നല്ല നല്ല ടേസ്റ്റിയുള്ളൊരു ഗ്രേപ്പ് ജ്യൂസാണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന ജ്യൂസിനേക്കാളും നമ്മളത് തിളച്ചിട്ടൊക്കെ കണ്ടിട്ടുണ്ട് നല്ല ടേസ്റ്റാണ്. ആ ഏലക്കയുടെ ഫ്ലേവറൊക്കെ വരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. Okay, bye.